പാലക്കാട്ടെ പ്രസിദ്ധമായ കൽപ്പാത്തി വിശാലാക്ഷി സമേത വിശ്വനാഥസ്വാമി ക്ഷേത്രവും ഭാരതപ്പുഴയുടെ പോഷക നദിയായ കൽപ്പാത്തിപ്പുഴയും തമിഴ് പൈതൃകം പിന്തുടരുന്ന ദേവരഥമുരുളുന്ന അഗ്രഹാര തെരുവീഥികളിലൂടെ ഒരു സന്ദർശനം. നമസ്കാരം, A E Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഞങ്ങളുടെ തീർത്ഥാടനത്തിൻ്റെ രണ്ടാം ദിവസം ആരംഭിക്കുകയാണ്. പാലക്കാടിനടുത്തുള്ള ഒരു ലോഡ്ജിലായിരുന്നു ഞങ്ങൾ സ്റ്റേ ചെയ്തിരുന്നത്. അത്യാവശ്യം നല്ല സൗകര്യങ്ങളുണ്ടായിരുന്നു ഇവിടെ. അതിരാവിലെ തന്നെ ഞങ്ങൾ യാത്രയ്ക്ക് തയ്യാറായി. ഇന്നത്തെ ആദ്യത്തെ സന്ദർശനം പാലക്കാട് കൽപ്പാത്തിയിലേക്കാണ്. കൽപ്പാത്തി വിശ്വനാഥ ക്ഷേത്രവും കൽപ്പാത്തിപ്പുഴയും കൽപ്പാത്തി അഗ്രഹാരത്തെരുവുകളും സന്ദർശിക്കാനായിരുന്നു ഞങ്ങളുടെ സന്ദർശന ലക്ഷ്യം. പാലക്കാട് ടൗണിൽ നിന്നും മൂന്ന് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചാൽ കൽപ്പാത്തിയിലെത്താം. ഞങ്ങളുടെ വാഹനം പാർക്ക് ചെയ്തതിന് ശേഷം ഞങ്ങൾ ക്ഷേത്രം ലക്ഷ്യമാക്കി നടക്കാൻ തുടങ്ങി. പ്രധാന ക്ഷേത്രത്തിന് മുൻവശത്തായി തന്നെ തെക്കോട്ട് ദർശനം നൽകുന്ന ക്ഷേത്രത്തിൻ്റെ മുമ്പിലാണ് ഞങ്ങൾ ആദ്യം എത്തിപ്പെട്ടത്. ഇതൊരു ഗണപതി ക്ഷേത്രമായിരുന്നു. ക്ഷിപ്രപ്രസാദ ഗണപതി ക്ഷേത്രം എന്നാണ് ഇതിൻ്റെ പേര്. തെക്കോട്ട് ദർശനം നൽകുന്ന അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണ് ഇത്. പ്രധാന പ്രതിഷ്ഠയായ ഗണപതി ഭഗവാനെ കൂടാതെ നവഗ്രഹങ്ങൾക്കും ഇവിടെ സാന്നിധ്യമുണ്ട്. വിനായക ചതുർത്ഥിയാണ് ഇവിടുത്തെ പ്രധാന ആണ്ടുവിശേഷം. ഗണപതി ക്ഷേത്രം സന്ദർശിച്ച ശേഷമാണ് ഞങ്ങൾ കൽപ്പാത്തിയിലെ പ്രധാന ക്ഷേത്രമായ വിശ്വനാഥസ്വാമി ക്ഷേത്രം സന്ദർശിച്ചത്. കൽപ്പാത്തി ദേശത്തിൻ്റെ ഹൃദയഭാഗത്ത് കൽപ്പാത്തിപ്പുഴയുടെ തെക്കേക്കരയിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കിഴക്കോട്ടാണ് ക്ഷേത്ര ദർശനം. പടികളിറങ്ങി ക്ഷേത്ര മുറ്റത്തേക്ക് എത്തുമ്പോൾ ആദ്യം കാണുവാൻ സാധിക്കുന്നത് ആസ്ബറ്റോസ് ഷീറ്റ് മേഞ്ഞ ഒരു നടപ്പുരയും അതിനകത്തു തന്നെ സ്ഥിതി ചെയ്യുന്ന ഒരു പഞ്ചലോഹ കൊടിമരവുമാണ്. ഭഗവത് വാഹനമായ നന്ദികേശനെ ശിരസിലേറ്റുന്ന കൊടിമരം തമിഴ് കേരള ശൈലികളുടെ സമന്വയമായ ഒരു നിർമ്മിതിയാണ്.
പാലക്കാട് ജില്ലയിലെ കൽപ്പാത്തി ഗ്രാമത്തിൽ ഭാരതപ്പുഴയുടെ പോഷക നദിയായ കൽപ്പാത്തിപ്പുഴയുടെ കരയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു അറിയപ്പെടുന്ന ശിവപാർവതി ക്ഷേത്രമാണ് കൽപ്പാത്തി ശ്രീ വിശാലാക്ഷി സമേത വിശ്വനാഥ ക്ഷേത്രം. കാശി വിശ്വനാഥ ക്ഷേത്രത്തിലെ അതേ ഭാവത്തിൽ ശിവഭഗവാനും കാശിയിലെ തന്നെ പ്രസിദ്ധമായ ശക്തിപീഠമായ വിശാലാക്ഷി ക്ഷേത്രത്തിലെ അതേ ഭാവത്തിൽ ആദിപരാശക്തിയായ പാർവതീദേവിയും കുടികൊള്ളുന്നു. ഈ ക്ഷേത്രം എ ഡി ആയിരത്തി നാനൂറ്റി ഇരുപത്തഞ്ചിൽ നിർമ്മിച്ചതാണെന്ന് പറയപ്പെടുന്നു. ഭൂനിരപ്പിൽ നിന്നും താഴെ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമായതിനാൽ ഇതിന് കുണ്ടുകോവിൽ എന്നും പേരുണ്ട്. ദക്ഷിണാമൂർത്തി, ഗംഗാധരൻ, കാലഭൈരവൻ, ചണ്ഡികേശ്വരൻ എന്നീ ശിവന്റെ വിവിധ ഭാവങ്ങളും ഗണപതിയും വള്ളി ദേവസേന സമേതനായ സുബ്രഹ്മണ്യൻ, സൂര്യൻ, നാഗദൈവങ്ങൾ തുടങ്ങിയ ഉപദേവതകളും ഈ ക്ഷേത്രത്തിലുണ്ട്. ക്ഷേത്രത്തിന്റെ മുൻഭാഗത്തു നിന്നും വടക്കേ ദിശയിലുള്ള കൽപ്പാത്തിപ്പുഴയിലേക്കിറങ്ങാൻ പടവുകളുണ്ട്. കൽപ്പാത്തിപ്പുഴ ഭാരതപ്പുഴയുടെ പോഷക നദിയാണ് കൽപ്പാത്തിപ്പുഴ. കോരയാറും മലമ്പുഴയും കൂടിച്ചേരുന്നതും ഇതിനടുത്താണ്. കൽപ്പാത്തിപ്പുഴയുടെ ഇരുകരകളിലും കല്ലുകളാണ്. പാറ കൊണ്ടുണ്ടാക്കിയ ഒരു പാത്തിയിലൂടെ വെള്ളം ഒഴുകുന്നതുപോലെ തോന്നുന്നതുകൊണ്ടാണ് കൽപ്പാത്തി എന്ന് പേര് വന്നതെന്ന് പറയപ്പെടുന്നു. ദക്ഷിണകാശി എന്നും ഇവിടം അറിയപ്പെടുന്നു. കൽപ്പാത്തിപ്പുഴയിൽ നിത്യേന ബലിതർപ്പണം നടക്കുന്നുണ്ട്. ഇവിടെ ബലിയിടുന്നത് അതിവിശേഷമായി കണക്കാക്കി വരുന്നു. പാലക്കാട് ബ്രാഹ്മണർ ആദ്യമായി കുടിയേറിപ്പാർത്ത സ്ഥലങ്ങളിൽ ഒന്നാണ് കൽപ്പാത്തി. ഇവിടെ തമിഴ് ബ്രാഹ്മണരാണ് കൂടുതലും താമസിക്കുന്നത്. പഴയ കൽപ്പാത്തിയും പുതിയ കൽപ്പാത്തിയുമായി കൽപ്പാത്തിയെ വേർതിരിക്കുന്നു. നദിക്കപ്പുറം ഒലവക്കോട് ദേശമാണ്. തമിഴ് ബ്രാഹ്മണരുടെ അഗ്രഹാരങ്ങൾ സ്ഥിതി ചെയ്യുന്ന കൽപ്പാത്തി ഗ്രാമം കേരളത്തിലെ ആദ്യത്തെ തമിഴ് ബ്രാഹ്മണ കുടിയേറ്റ പ്രദേശങ്ങളിൽ ഒന്നാണ്. ശിവക്ഷേത്ര നിർമ്മാണത്തോടനുബന്ധിച്ചാണ് ഇവർ ഇവിടേക്ക് കുടിയേറിയത്. തമിഴ്നാട്ടിലെ ക്ഷേത്രങ്ങളുമായി സാമ്യമുള്ള പൂജാരീതി പിന്തുടരുന്ന ഈ ക്ഷേത്രത്തിൽ സമീപ ക്ഷേത്രങ്ങളുമായി ചേർന്ന് എല്ലാ വർഷവും നടക്കുന്ന ഒരു പ്രസിദ്ധമായ ഉത്സവമാണ് കൽപ്പാത്തി രഥോത്സവം. കൽപ്പാത്തിയിലെ ശ്രീ ലക്ഷ്മിനാരായണ പെരുമാൾ ക്ഷേത്രം, മന്തക്കര മഹാഗണപതി ക്ഷേത്രം, ചാത്തപ്പുറം പ്രസന്ന ഗണപതി ക്ഷേത്രം തുടങ്ങിയവ ഇതിൽ പങ്കെടുക്കുന്നു.
എല്ലാ വർഷവും തുലാമാസത്തിലെ ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത് ദിവസങ്ങളിലാണ് ഈ ചടങ്ങ് നടന്നു വരുന്നത്. പാലക്കാട്ടെ ഏറ്റവും വലിയ ക്ഷേത്രോത്സവങ്ങളിലൊന്നായ ഇതിൽ ലക്ഷക്കണക്കിന് ആളുകളാണ് പങ്കെടുക്കുന്നത്. ഇതുകൂടാതെ ശിവരാത്രിയും വിശേഷമാണിവിടെ. മലബാർ ദേവസ്വം ബോർഡിന് കീഴിലാണ് ഈ ക്ഷേത്രത്തിൻ്റെ ഭരണം നടന്നു പോരുന്നത്. ഐതിഹ്യപ്രകാരം ഇന്നത്തെ തമിഴ്നാട്ടിൽ സ്ഥിതി ചെയ്യുന്ന മായാവാരം അഥവാ മയിലാടുതുറൈ എന്ന സ്ഥലത്ത് താമസിച്ചിരുന്ന ലക്ഷ്മിയമ്മാൾ എന്ന ഒരു തമിഴ് ബ്രാഹ്മണ സ്ത്രീക്ക് കാശി ദർശനത്തിനിടയിൽ ഗംഗാനദിയിൽ നിന്ന് ഒരു ശിവലിംഗം ലഭിക്കുകയുണ്ടായി. മടക്ക യാത്രയിൽ പല ക്ഷേത്രങ്ങളിലും ദർശനം കഴിഞ്ഞ അവർ ഇന്ന് ക്ഷേത്രമിരിക്കുന്ന സ്ഥലത്തെത്തിയപ്പോൾ കയ്യിലിരുന്ന ശിവലിംഗം ഇറക്കിവെച്ച് വിശ്രമിക്കാനിരുന്നു. അല്പസമയം കഴിഞ്ഞ് ശിവലിംഗം എടുക്കാൻ ശ്രമിച്ച ലക്ഷ്മിയമ്മാൾക്ക് പക്ഷേ അത് എടുക്കാൻ സാധിച്ചില്ല. ആ സമയത്ത് ഞാൻ ഇവിടെ ഇരിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന അശരീരി അവിടെ മുഴങ്ങി. ഭഗവാന്റെ അരുൾപ്പാടാണ് ഇതെന്ന് വിശ്വസിച്ച ലക്ഷ്മിയമ്മാൾ അവിടെ ക്ഷേത്രം പണിയാൻ തീരുമാനിക്കുകയായിരുന്നു. അതിന് അനുവാദം ചോദിച്ച അവർ അന്നത്തെ പാലക്കാട് രാജാവായിരുന്ന ഇട്ടിക്കൊമ്പി അച്ഛനെ സമീപിക്കുകയും അദ്ദേഹത്തിൽ നിന്ന് ക്ഷേത്രം പണിയുവാനുള്ള അനുവാദം വാങ്ങിച്ചെടുക്കുകയും ചെയ്തു. എന്നാൽ തൻ്റെ നാട്ടിലെ പൂജാരീതികളാകണം ക്ഷേത്രത്തിൽ നടത്തേണ്ടത് എന്നൊരു നിർബന്ധവും ലക്ഷ്മിയമ്മാൾ രാജാവിന് മുമ്പിൽ വെച്ചു. അതനുസരിച്ചാണ് തമിഴ്നാട്ടിലെ പലയിടങ്ങളിൽ നിന്നും തമിഴ് ബ്രാഹ്മണർ പാലക്കാട്ടേക്ക് കുടിയേറിയിരുന്നത്. അങ്ങനെ കുടിയേറിപ്പാർത്തവരിൽ ഒരു കൂട്ടർ കൽപ്പാത്തിപ്പുഴയുടെ കരയിൽ താമസമുറപ്പിച്ചു. അവരാണ് പിൽക്കാലത്ത് ക്ഷേത്രത്തിലെ പൂജാതി കാര്യങ്ങൾ ഏറ്റെടുത്തത്. തമിഴ്നാട്ടിലെ ക്ഷേത്രങ്ങളുടെ മാതൃകയിലാണ് ഈ ക്ഷേത്രവും പണിതത്. കാശിയിലെ അതേ സങ്കല്പത്തിൽ തന്നെ ഇവിടെ ശിവപാർവതിമാരെ കുടിയിരുത്തുകയും ഉപദേവന്മാർക്ക് സ്ഥാനമൊരുക്കുകയും ചെയ്തു. അങ്ങനെയാണ് കൽപ്പാത്തിയിലെ മഹാക്ഷേത്രം നിലവിൽ വന്നത്. പുതിയ കൽപ്പാത്തിയുടെ ഗ്രാമക്ഷേത്രമായ മന്തക്കര മഹാഗണപതി ക്ഷേത്രമാണ് ഈ കാണുന്നത്. ഈ ക്ഷേത്രത്തിൻ്റെ കൊടിമരവും തമിഴ് കേരള ശൈലികളുടെ സമന്വയമായ ഒരു നിർമ്മിതിയാണ്. ഈ ക്ഷേത്രത്തിന് ഉള്ളിൽ കടന്നാൽ ധാരാളം പ്രതിഷ്ഠകളാണ്. ഗണപതിയുടെ വിവിധ ഭാവത്തിലുള്ള വിവിധ രൂപത്തിലുള്ള ഗണപതി പ്രതിഷ്ഠകളാണ് ഈ ക്ഷേത്രത്തിനുള്ളിലുള്ളത്. മന്തക്കര മഹാഗണപതി ക്ഷേത്രം സന്ദർശിച്ച ശേഷം അഗ്രഹാരത്തെരുവുകളിലൂടെ തിരികെ നടന്നു.
കൽപ്പാത്തി വിശ്വനാഥ ക്ഷേത്രത്തിൻ്റെ മുൻഭാഗം പുതിയ കൽപ്പാത്തി എന്നും പിൻഭാഗം പഴയ കൽപ്പാത്തി എന്നും അറിയപ്പെടുന്നു. ഇത് ഗ്രാമത്തിലെ കുടിയേറ്റ കാലം അനുസരിച്ചുണ്ടായ പേരുകളാണ്. രണ്ടിടത്തും സവിശേഷമായ അഗ്രഹാരങ്ങളുണ്ട്. കൂടാതെ രണ്ടു പേർക്കും ഉപഗ്രാമങ്ങളുമുണ്ട്. പുതിയ കൽപ്പാത്തിയുടെ ഉപഗ്രാമത്തിന് ഗോവിന്ദരാജപുരം എന്നും പഴയ കൽപ്പാത്തിയുടെ ഉപഗ്രാമത്തിന് ചാത്തപുരം എന്നുമാണ് പേരുകൾ. ഈ നാല് ഗ്രാമങ്ങൾക്കും പ്രത്യേക ക്ഷേത്രങ്ങളുമുണ്ട്. പുതിയ കൽപ്പാത്തിയുടെ ഗ്രാമക്ഷേത്രം മന്തക്കര മഹാഗണപതി ക്ഷേത്രമാണ്. പഴയ കൽപ്പാത്തിയുടേത് ലക്ഷ്മി നാരായണ പെരുമാൾ ക്ഷേത്രവും. ഗോവിന്ദരാജപുരത്തിൻ്റെ ഗ്രാമക്ഷേത്രം വരദരാജ പെരുമാൾ ക്ഷേത്രവും ചാത്തപുരത്തിൻ്റേത് പ്രസന്ന മഹാഗണപതി ക്ഷേത്രവുമാണ്. ഇവിടങ്ങളിലെല്ലാം നിത്യപൂജകളും വിശേഷങ്ങളുമുണ്ട്. ഈ നാല് ഗ്രാമങ്ങൾക്കും ഒത്ത നടുക്കായാണ് വിശ്വനാഥസ്വാമി കുടികൊള്ളുന്നത്. കൽപ്പാത്തി രഥോത്സവ സമയത്ത് വിശ്വനാഥസ്വാമിയെ കാണാൻ ഇവർ നാലുപേരും എഴുന്നള്ളാറുണ്ട്. അപ്പോൾ നടക്കുന്ന ദേവരഥ സംഗമം അതിവിശേഷമാണ്. എല്ലാ വർഷവും നടത്തുന്ന പത്തു ദിവസത്തെ രഥോത്സവം നവംബർ മാസത്തിലാണ് നടക്കുക, അഥവാ മലയാള മാസം തുലാം ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് തീയതികളിൽ. കേരളത്തിലെ ഏറ്റവും ആകർഷകമായ ഉത്സവങ്ങളിൽ ഒന്നായ ഇത് പാലക്കാടിൻ്റെ സാംസ്കാരിക ആഘോഷം കൂടിയാണ്. വേദപാരായണവും കലാ സാംസ്കാരിക പരിപാടികളും ഈ ഉത്സവത്തിൻ്റെ ആദ്യത്തെ നാല് ദിവസം ക്ഷേത്രത്തിൽ നടക്കുന്നു. അവസാനത്തെ മൂന്ന് ദിവസം ഭഗവത് പ്രതിഷ്ഠയോടുകൂടിയ അലങ്കരിച്ച ദേവരഥം തെരുവുകളിലൂടെ ക്ഷേത്രത്തിലേക്ക് വലിക്കുവാനായി ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ എത്തിച്ചേരുന്നു. കൽപ്പാത്തിയിലെ വിശാലാക്ഷി സമേത വിശ്വനാഥ ക്ഷേത്രവും കൽപ്പാത്തിപ്പുഴയും ക്ഷിപ്രപ്രസാദി ക്ഷേത്രവും മന്തക്കര മഹാഗണപതി ക്ഷേത്രവും അഗ്രഹാര തെരുവുകളും സന്ദർശിച്ച് ഞങ്ങൾ കൽപ്പാത്തിയിലെ സന്ദർശനം പൂർത്തിയാക്കി. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻ്റായി അറിയിക്കുക. നന്ദി.